Iran ഇൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസം ഇവിടെ തുടങ്ങുകയാണ്. എനിക്ക് വേണ്ടിയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ് ഉമ്മു ഫർസാനും മകൾ കരേമയും. രണ്ടുപേരും ചേർന്ന് ഇറാനിയൻ സ്റ്റൈലുള്ള പല തരത്തിലുള്ള വിഭവങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നാണ് ഈ ചീസ് കൂട്ടി തേനും ചേർത്ത് കരേമ ഉണ്ടാക്കിയ ഒരു സ്പെഷ്യൽ വിഭവം. ഇവിടുത്തുകാർക്ക് ബ്രേക്ക്ഫാസ്റ്റ് അല്ല മുഖ്യം, ലഞ്ചാണ്. അത് ഭക്ഷണത്തിൻ്റെ ഇടയ്ക്ക് മുഫർസാൻ എന്നോട് വിശദീകരിക്കുകയും ചെയ്തു. പലതരത്തിലുള്ള ഇറാനിയൻ വിഭവങ്ങൾ ടേബിളിൽ കൊണ്ടുവന്ന് നിരത്തുന്ന തിരക്കിലാണ് മുഫർസാൻ. വീട്ടുകാരുടെ എല്ലാ ഉത്തരവാദിത്വത്തോടും കൂടി അവർ ആ ടേബിളിന് നടുക്ക് ഏതാണ്ട് എനിക്ക് മനസ്സിലാകുന്ന ഒരേ ഒരു വിഭവം പുഴുങ്ങിയ മുട്ട മാത്രം. എന്തായാലും ഇറാനിയൻ വിഭവങ്ങളൊന്ന് ആസ്വദിച്ച് കഴിക്കാമെന്ന ലക്ഷ്യത്തോടുകൂടി തന്നെ ഞാനും പയ്യെ ടേബിളിലേക്ക് അടുത്തിരുന്നു. അപ്പോഴേക്കും ഫർസാനും അങ്ങോട്ടേക്കെത്തി. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആസ്വദിക്കാൻ തന്നെ തീരുമാനിച്ചു. ഇറാനിയൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പ്രത്യേകത ബ്രെഡും റൊട്ടിയും ചീസും ഒക്കെ അടങ്ങുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള സംഗതികളാണ് അവർ കഴിക്കുന്നത്. നമ്മുടെ നാട്ടിലെ റബ്ബർ ഷീറ്റിനെ അനുസ്മരിപ്പിക്കും വിധത്തിലുള്ള ഒരു റൊട്ടി എൻ്റെ കൈകളിലേക്ക് വെച്ച് തന്നു. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ കുഴഞ്ഞു നിന്ന് തന്നെ സാവകാശം അത് എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് അവർ വ്യക്തമായി കാണിച്ചു തന്നു. ചീസും വാൾനട്ടും ചേർത്ത് കഴിച്ച് ഒരു പീസ് ഷമാമും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറുമെന്നും അതിനൊപ്പം ഈ പ്രത്യേക തരത്തിലുള്ള ചായ, അവർ തരുന്ന പഞ്ചസാര കോലാണത്. ഒരു കോലുമിഠായിക്ക് തുല്യമായ ആ കോലിട്ട് ഇളക്കുമ്പോൾ ചായക്ക് ചെറിയ മധുരം കിട്ടുകയും ചെയ്യും. പ്രഭാത ഭക്ഷണം കഴിഞ്ഞുകൊണ്ട് തന്നെ ഫർസാൻ അദ്ദേഹത്തിൻ്റെ പഠിത്തവുമായി മുന്നോട്ട് നീങ്ങി. മകളും ഈ പറഞ്ഞതുപോലെ നാളെ പരീക്ഷയാണ്, പഠിത്തത്തിൻ്റെ തിരക്കിൽ, വീട്ടുകാർ ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ തിരക്കിലും. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം ലഞ്ചൊക്കെ കഴിച്ച് ഞങ്ങളൊന്ന് പുറത്തേക്ക് നടക്കാൻ തീരുമാനിച്ചു. ചുറ്റുപാടുകളെല്ലാം ഞങ്ങളൊന്ന് കാണിച്ചു തന്നു. അതിനുശേഷം അവർ നമുക്ക് തൊട്ടടുത്തുള്ള മോളിലേക്കൊന്ന് പോകാമെന്നും നഗരമൊന്ന് കണ്ടിരിക്കുന്നത് നല്ലതാണെന്നും പറഞ്ഞുകൊണ്ട് എന്നെയും കൂട്ടി അവർ പുറത്തേക്ക് തിരിച്ചു. പുറത്തിറങ്ങിയപ്പോൾ അബു ഫർസാൻ ഞങ്ങളെയും കാത്ത് പുറത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്ന് വീക്കെൻഡാണ്, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള പരിപാടികളുമില്ല. നേരെ പോയത് ഒരു മോളിലേക്കാണ്. മോളെന്ന് പറയുമ്പോൾ ആ ഭാഗത്തുള്ളതിൽ വെച്ച് ഏറ്റവും വലിയത് തന്നെയാണ്. വിവിധ തരത്തിലുള്ള വസ്ത്രങ്ങളുള്ള കടകളും അതുപോലെ സുഗന്ധദ്രവ്യങ്ങളുള്ള കടകളും ഹോട്ടലുകളും ഒക്കെ അടങ്ങിയ ചെറിയൊരു മോളാണ്.
പക്ഷേ ഞാൻ കയറി ഒരിടത്ത് വസ്ത്രങ്ങൾക്ക് വില അന്വേഷിച്ചപ്പോൾ അതല്പം എക്സ്പെൻസീവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും കൂടുതൽ മനസ്സിലാക്കാനായി അകത്തേക്ക് ഞങ്ങൾ ഒരുമിച്ച് കയറി നടന്നുകൊണ്ടേയിരുന്നു. ഓരോ കടകളും നോക്കി, മിക്ക കടകളും അടഞ്ഞു കിടക്കുന്നതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ ഇന്ന് ലീവ് ദിവസങ്ങളിൽ ഇവിടെ കടകൾ എല്ലാം തുറന്ന് പ്രവർത്തിക്കില്ല എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞു തന്നത്. കൂടുതൽ കാണുന്നതിനായിട്ട് ഞങ്ങൾ ഫാമിലിയായി മുന്നോട്ട് പോകുമ്പോൾ തൊട്ട് അപ്പുറത്തുള്ള ഒരു സ്റ്റേഷനറി ഷോപ്പിൽ കയറി കൂടെ വന്ന മഹാൻ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നു. എന്തായാലും അവിടുത്തെ കാഴ്ചകൾ വേഗം കണ്ടു തീർത്ത് ഇന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. കേരളത്തിലേക്ക് വന്ന ആ ഗ്രൂപ്പ് എനിക്ക് വേണ്ടി ഒരുക്കിയ ഒരു പാർട്ടിയാണ് ഇന്ന് നടക്കുന്നത്. അതും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചതുപോലെ തന്നെ ഒരു ഫാം ഹൗസിൽ വെച്ചാണ് അതും തയ്യാർ ചെയ്തിട്ടുള്ളത്. ടൗണിൽ നിന്നും ഏതാണ്ട് മുപ്പതോളം കിലോമീറ്റർ ഓടിയെങ്കിൽ മാത്രമേ ആ ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കാഴ്ചകൾ വേഗം പരിമിതപ്പെടുത്തിക്കൊണ്ട് മോളിൽ നിന്നും ഞങ്ങൾ പുറത്തേക്കിറങ്ങി. റോഡിലേക്ക് കടക്കുമ്പോൾ ഹൈവേയുടെ സൈഡിലായി ഒരു സിംഹത്തിൻ്റെ പ്രതിമ. കാറ് യാത്ര തുടങ്ങി. ഞങ്ങളിനി കടന്നു പോകുന്നത് ഒരു സുന്നി ഗ്രാമത്തിലൂടെയാണ്. ഭൂരിപക്ഷം സുന്നികളുള്ള ഈ ഗ്രാമത്തിൽ സുന്നികളും ഷിയാക്കളും എല്ലാം വളരെ സഹോദരത്തോടാണ് കഴിയുന്നതെന്ന് അവർ എനിക്ക് വിശദീകരിച്ചു തന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ആട്ടവും പാട്ടവുമായി മരുഭൂമിയിലൂടെ കുറേ നേരം ഒരു യാത്ര. ആ യാത്രയ്ക്ക് അവസാനം എത്തിച്ചേരാൻ പോകുന്ന സ്ഥലം വ്യക്തമായ ഒരു കാഴ്ചപ്പാട് അദ്ദേഹം എനിക്ക് തന്നിരുന്നു. അവിടെയാണ് നമ്മുടെ പാർട്ടി നടക്കാൻ പോകുന്നത്. ഇവിടെ ആട് മേയ്ക്കുന്ന നാട്ടിടയന്മാരല്ലാതെ മറ്റൊരാളെയും കാണാനായിട്ട് സാധിക്കുന്നില്ല. ഇതൊരു വില്ലേജ് ഏരിയ ആണ്. അവിടെയാണ് ഈ സംഗതികളെല്ലാം വെച്ചിരിക്കുന്നത്. പാർട്ടി ഒരുക്കുന്ന നമ്മുടെ ഫാം ഹൗസുകളും അതുപോലെയുള്ള സംവിധാനങ്ങളും എല്ലാം ഉള്ളത് വില്ലേജ് ഭാഗങ്ങളിലാണ്. ഇവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും ഇത്തരത്തിലുള്ള വില്ലേജ് ഭാഗങ്ങളെയാണ്. ഇതാണ് ഇന്ന് പാർട്ടി നടക്കാൻ പോകുന്ന ഫാം ഹൗസ്. ഗൃഹനാഥൻ സന്തോഷത്തോട് വന്ന് അവരുടെ ഭാഷയിൽ സ്വാഗതമോതി ഞങ്ങളെ അകത്തേക്ക് ആനയിച്ചു. ഫാം ഹൗസ് ഒരു അറേബ്യൻ ടച്ചിലുള്ള, പേർഷ്യൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന അറേബ്യൻ ടച്ചുള്ള ഒരു ഇസ്തിറാഹ അതിമനോഹരമാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, അതുപോലെ തന്നെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സ്പേസുണ്ട്, റൂമുണ്ട്, എല്ലാം ചേർന്നിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ അതിഥികൾ ഒന്നൊന്നായി വന്നു തുടങ്ങിയിട്ടുണ്ട്. വരുന്ന അതിഥികളുടെ കയ്യിലെല്ലാം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവരുടെ ആഹാര സാധനങ്ങളുമായിട്ടാണ് അവർ വരിക. വന്ന് ചേർന്നിരുന്ന് ആഹാരം കഴിച്ച് ആടിയും പാടിയും തിമിർത്തും നടന്നു പോകുന്ന ഇറാനിയൻ ജീവിതം അതൊന്ന് ആസ്വദിക്കുക എന്ന ലക്ഷ്യത്തോടു തന്നെയാണ് ഞാൻ ഇറാനിലേക്ക് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് അവർ വന്ന് കയറിയപ്പോൾ തൊട്ട് തുടങ്ങിയ പാട്ടാണ്. അവരുടെ ഭാഷയിൽ പലതരത്തിലുള്ള പാട്ടുകൾ അവർ പാടിയും ആടിയും തിമിർത്തും ഒക്കെ ആസ്വദിച്ച് അവരുടെ ലൈഫ് അങ്ങനെ എൻജോയ് ചെയ്യുന്ന കാഴ്ചയാണ് ഞാനവിടെ കണ്ടത്. നമ്മുടെ നാടുകളിലാണെങ്കിൽ ഈ സമയത്ത് നടക്കുന്നത് പോലെ മൊബൈലും കയ്യിൽ പിടിച്ച് ലഹരിയും നുണഞ്ഞിരിക്കുന്ന ഈ സമയത്ത് അവർ അവരുടെ ജീവിതം വളരെ മനോഹരമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച എനിക്ക് കാണാനായിട്ട് സാധിച്ചു. ഇത് തന്നെയാണ് ഇറാനികളെ മധുരമുള്ളതാക്കി തീർക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇവർ കഴിക്കുന്നതും മധുരം തന്നെയാണ്. അവരുടെ സംസ്കാരവും മധുരത്തിൽ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾ കൊണ്ടുവന്ന് ഭക്ഷണ സാധനങ്ങൾ സെർവ് ചെയ്തുകൊണ്ടേയിരുന്നു. വേണ്ടെന്ന് പറഞ്ഞാൽ നിർബന്ധിച്ചൊന്ന് കഴിച്ചു നോക്കൂ എന്ന് പറഞ്ഞിട്ട് കഴിപ്പിച്ചു പോകുന്ന അവരുടെ മധുരതരമായ ഇറാനിയൻ സംസ്കാരം. ഈ സംസ്കാരത്തെയാണ് പടിഞ്ഞാറൻ മീഡിയകൾ വളരെ മോശമായി കാണിച്ച് നമ്മുടെ നാട്ടിലും ചില മീഡിയകൾ ഏറ്റുപിടിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ അവർ ഭക്ഷണത്തിനുള്ള ചുറ്റുവട്ടങ്ങൾ ഒരുക്കി ബർഗറും അതുപോലെ തന്നെ സാൻഡ്വിച്ചും കോളകളും അതുപോലെ അവരുണ്ടാക്കിയ അവരുടേതായ ചില ജ്യൂസുകളും ഒക്കെ ചേർത്തുകൊണ്ടുള്ള അടിപൊളി ഡിന്നറാണ് ഇന്നൊരുക്കിയിരിക്കുന്നത്. എന്തായാലും ഏറെ സന്തോഷത്തോടു കൂടി അവരുടെ സന്തോഷത്തിൽ ഞാനും പങ്കുചേർന്നുകൊണ്ട് ഭക്ഷണം വിളമ്പി തുടങ്ങി. ഇവിടുത്തെ പ്രത്യേകത അതിഥികളും ആതിഥേയരുമില്ല, എല്ലാവരും ആതിഥേയരും അതിഥികളുമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളമ്പിക്കൊടുത്തും സ്നേഹിച്ചുമൊക്കെ ഭക്ഷണം കഴിച്ച് അവിടെ ഇരിക്കുമ്പോൾ സമയം പോകുന്നതേ അറിയില്ല. ഒപ്പം കഴിക്കുന്നതിനൊപ്പം തന്നെ കഴിപ്പിച്ചും അവർ മറ്റുള്ളവരെ ഊട്ടുന്ന ആ കാഴ്ച, അതുതന്നെയാണ് ഞാൻ കണ്ട ഇറാനിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്ന്. തൊട്ട് അടുത്ത് തന്നെ ഫർസാനും ഉമ്മ ഫർസാനും ഇരുന്ന് അവരുടെ മക്കൾക്കൊപ്പം ഇരുന്ന് കഴിച്ച് ഇരുന്നു കൊണ്ട് കഴിച്ചിട്ട് നമ്മളെയും കഴിപ്പിക്കുന്ന ആ ഒരു സ്നേഹകരമായ സന്തോഷം. ഒപ്പം തന്നെ എല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിക്കൊണ്ട് എന്തുകൊണ്ടാണ് നിനക്ക് ഇന്ത്യൻ ആഹാരം വേണമെങ്കിൽ അത് ഞങ്ങൾ ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ എന്നെ സ്വീകരിച്ചത്. എന്തായാലും ഇറാനിയൻ ഭക്ഷണം നല്ല രുചിയുള്ളതായതുകൊണ്ട് അത് ആസ്വദിച്ച് കഴിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയത്. എനിക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കി കൊണ്ടുവന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ചെമ്മീൻ വെച്ചുള്ള ഒരു ഒരു അതിൻ്റെ പേരെനിക്ക് കൃത്യം മറന്നുപോയി. ആ ഒരു സംഗതിയും എനിക്ക് വേണ്ട അവർ കൊണ്ട് തന്നിരുന്നു. എന്തായാലും ഭക്ഷണത്തിന് ശേഷം ഞങ്ങളെല്ലാം വോളിബോൾ ഗ്രൗണ്ടിലേക്കും പോയി. തൊട്ട് പുറകിൽ തന്നെയാണ് വോളിബോൾ ഗ്രൗണ്ട് വെച്ചിട്ടുള്ളത്. അവിടെ ചെന്ന് വോളിബോൾ കളിച്ച് സമയം കളയാൻ കുട്ടികൾ ഊഞ്ഞാലാടിയും മറ്റുള്ളവർ സൊറ പറഞ്ഞുമൊക്കെ ഇരിക്കുമ്പോൾ ഞാനും അവർക്കൊപ്പം വോളിബോൾ കഴിക്കാനായി കളിക്കാനായി കൂടി. ആദ്യമായിട്ടാണ് വോളിബോൾ കളിക്കുന്നത്, കളിച്ച് ശീലമില്ല. എങ്കിലും അവർ എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. അവരുടെ സന്തോഷത്തിൽ പങ്കുചേരാനായി ഞാനും അവർക്കൊപ്പം കളിച്ചു തുടങ്ങി. എന്തായാലും അതിനുശേഷം അവരെന്നോടൊരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. എന്താണ് സർപ്രൈസ് എന്ന് പറഞ്ഞിരുന്നില്ല. ഈ കാണുന്ന കേക്കും എൻ്റെ ബർത്ത്ഡേ ആഘോഷവുമായിരുന്നു സർപ്രൈസ് എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. കാരണം എൻ്റെ ബർത്ത്ഡേ ഈ സമയത്തൊന്നുമല്ല, എങ്കിലും അവർ അറിയാവുന്ന ഭാഷയിൽ എനിക്ക് വേണ്ടി ബർത്ത്ഡേ ബർത്ത്ഡേ സ്വാഗതഗാനം ഓതിക്കൊണ്ട് അവർ ബർത്ത്ഡേ ആഘോഷിക്കാൻ തുടങ്ങി. ഇവരുടെ പ്രത്യേകത, ഇവരിൽ ഭൂരിഭാഗവും ഇംഗ്ലീഷ് അറിയുന്നവരല്ല. പേർഷ്യൻ ഭാഷ മാത്രം കൈകാര്യം ചെയ്യുന്ന ആളുകളായതുകൊണ്ട് അവരുടെ ഇടയിൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ സ്നേഹവും മനസ്സും കൊണ്ട് മാത്രമേ നടക്കൂ എന്നുള്ള മറ്റൊരു വശം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഭൂരിഭാഗം ആളുകളും അവരുടെ ഭാഷയായ പേർഷ്യൻ ഭാഷയാണ് ഉപയോഗിക്കുന്നത്. ആ ഭാഷയിൽ തന്നെയാണ് അവർ പാട്ട് പാടുന്നതും ആട്ടമാടുന്നതും അവർ സന്തോഷം പ്രകടിപ്പിക്കുന്നതുമെല്ലാം. എങ്കിലും നമുക്ക് സ്നേഹം മനസ്സുകൊണ്ടുള്ള സംവാദമായതുകൊണ്ട് തീർച്ചയായിട്ടും അവർ പറയുന്നതെല്ലാം നമുക്ക് മനസ്സിലാകുക തന്നെ ചെയ്യും. കാരണം അവരോട് സംസാരിക്കുന്നത് ഹൃദയത്തിൻ്റെ ഭാഷയിലാണ്. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇദ്ദേഹം ഒരു മെഴുകുതിരി കൊണ്ടുവന്ന് എൻ്റെ മുന്നിൽ വെച്ചിട്ട് അത് ഊതാനായി പറയുന്നത്. അവർ പറഞ്ഞു അത് ഊതിക്കഴിയുമ്പോൾ ഇവിടെ ആഘോഷങ്ങൾ തുടങ്ങുകയാണ്. ഞാനൊന്ന് ഊതി ഊതിയതിന് ശേഷം എന്നോട് പറഞ്ഞു കേക്ക് കട്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ കേക്ക് മുറിച്ചു. കേക്ക് മുറിച്ച് തൊട്ടടുത്തിരുന്ന ആളുടെ വായിലേക്ക് വെച്ച് കൊടുത്തപ്പോൾ അയാളുടെ മുഖത്തുണ്ടായ സന്തോഷം അതും വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. എന്തായാലും പിന്നീട് അങ്ങോട്ട് ആഘോഷത്തിൻ്റെ സമയമായിരുന്നു. അവരിൽ മുതിർന്നവർക്ക് കൊണ്ടുപോയി കേക്ക് കൊടുത്തപ്പോൾ അവരുടെ മുഖത്തുമുണ്ടായ സന്തോഷം അത് മറ്റൊരു അനുഭവം തന്നെയാണ്. അത്തരത്തിൽ ഇറാനിലെ ആ ഒരു സന്തോഷങ്ങളെല്ലാം മനസ്സിൽ ആസ്വദിച്ചുകൊണ്ട് അത് പുറമെ പ്രകടിപ്പിച്ചുകൊണ്ടും അവർക്കൊപ്പം അവരിലൊരാ ഒരാളായി അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾ മാറിയിരുന്ന് വർത്താനം പറയുന്നുണ്ട്. നമ്മുടെ നാടുകളിൽ മൊബൈൽ ഉപയോഗിക്കുന്ന കുട്ടികളും മൊബൈൽ ഉപയോഗിക്കുന്ന ആളുകളുമാണെങ്കിൽ ഇവിടെ നേരെ തിരിച്ചാണ്. ഭൂരിഭാഗം സമയവും അവർ ചെലവഴിക്കുന്നത് അവരുടെ സുഹൃത്തുക്കൾക്കൊപ്പമാണ്. അപ്പോൾ മുറിച്ച കേക്ക് പീസാക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് സെർവ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് കൂട്ടത്തിലെ സ്ത്രീകൾ. കൂട്ടത്തിലുള്ള മുതിർന്ന ആളുകൾ കുങ്കുമപ്പൂ കലർത്തിയ പാല് കുട്ടികളുടെ കയ്യിൽ കൊടുത്തുവിട്ട് മറ്റുള്ളവരോട് കഴിക്കാനായി പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരുടെ പ്രത്യേകതയും ഇതാണ്. ഭക്ഷണം ഇങ്ങനെ കൊണ്ടുവന്ന് തന്നുകൊണ്ടേയിരിക്കും. അവസാനം നമ്മൾക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് വരും. എന്തായാലും ആ ഭക്ഷണം എത്രത്തോളം കഴിക്കാമോ അത്രത്തോളം കഴിച്ചതിന് ശേഷം മാറിയിരുന്ന് വീണ്ടും അവർ സൊറ പറച്ചിൽ ആരംഭിച്ചു. ആ സൊറയ്ക്കൊപ്പം പങ്കാളിയായി ഞാനും മൂലയിൽ ഒന്നും മനസ്സിലായില്ലെങ്കിലും എല്ലാം മനസ്സിലാകുന്നെന്ന ഭാഷയിൽ തലയും കുലുക്കി മാറി നിന്ന് നോക്കി നിന്നു.